ആവൂ, എന്താ ഒരു ഉഷ്ണം.
ചൂട് തുടങ്ങണേ ഉള്ളൂ എന്നാ പറയണേ. ശരിക്കും അങ്ങോട്ട് പിടിച്ചു കഴിഞ്ഞാ പിന്നെ നമ്മുടെ മുറിയൊക്കെ നെരിപ്പോടാ.
ഇപ്പോൾ പതുക്കെ കറക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് നേരം കൂടി കറക്കാം. സംഗതി നല്ലോണം വേകട്ടെ ഉള്ളൊക്കെ.
എന്തായി വെന്തോ?
എല്ലാം വെന്തെന്ന് പറ.
ഇല്ല ഭായ്, കുറച്ചുകൂടെ നെയ്യ് ഉരുകാനുണ്ട്.
അയ്യോ, ഇനി ഉരുകാൻ ആത്മാവ് മാത്രമേ ഉള്ളേ.
വാ മോളെ, നീ വല്ലാണ്ട് കരിഞ്ഞു. എന്നാലും ഭഗവതി, ശത്രുവിന് പോലും ഇങ്ങനെ ഒരു ഗതി വരുത്തല്ലേ ആണ്ടവാ.
ഒരാൾ ഒരു ദിവസം മിനിമം എട്ട് ലിറ്റർ വെള്ളം കുടിക്കണം.
എന്നിട്ട്
എന്നിട്ടത് മൂത്രമൊഴിച്ച് കളയണം.
അവന്റെ കോതമംഗലത്ത് നിന്ന് തൃശ്ശൂർ പൂരം നടക്കും. ഇലഞ്ഞിത്തറ മേളം തുടങ്ങി.
പെട്ടെന്ന് നല്ല പോച്ചിനാ.
കുണ്ടിയെല്ലാം പോച്ചി.
ഇരുന്ന് പോവാറായില്ല മോളെ.
ചൂടേ ഉരുക ഉരുക.
എടാ പൂവാ, ഒന്ന് പിടിച്ചേ. ഈ വടക്കുമൊക്കെ യന്ത്രത്തെ ഒന്ന് തെക്കോട്ട് തിരിച്ചിരുത്ത്.
ശ്രദ്ധ
ദോഷം പറയരുതല്ലോ, നല്ല കാറ്റും വെളിച്ചവും.
എനിക്കിപ്പോ സൂര്യനെ പേടിയാണ്. അതുകൊണ്ട് മാത്രാ ഞാൻ ഈ സാധനം ചുമന്നുകൊണ്ട് നടക്കണേ.
കുണ്ടിതപ്പെടേണ്ട ചേച്ചി, എന്റെ ചേച്ചി.
വിത്തൗട്ട് ആയിക്കോട്ടെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, എനിക്കും വിത്തൗട്ടാ ഇഷ്ടം. പക്ഷേ ഈ ചൂട് കാലത്ത് വിത്തൗട്ടാണ് സാറേ നല്ലല്ലേ? അല്ലേ സാറേ?
വേണ, മാസത്തിൽ രണ്ട് തവണ കുളിച്ചാല് എനിക്ക് ജലദോഷം വന്നിടും. തന്നെ എനിക്ക് അലർജി.
കാണുന്ന വെള്ളത്തിന് എന്താ തണുപ്പ്, പക്ഷെ ഒഴിക്കുമ്പോ ചൂടാ. സോളാറ് തട്ടിയാ പിന്നെ എല്ലാം ചൂടാ. പൂക്ക.
സോറി, വന്ന വഴി മറന്നുപോയി. Don't repeat it.
ഇവിടെ ആണെങ്കിൽ രണ്ടു നേരത്തെ കുളി, ഭക്ഷണം ഉണ്ടാക്കല്, തുണി അലക്കല്, ചെടിക്ക് നനയ്ക്കല് എല്ലാം കൂടെ ചേർത്ത് ഇവിടെ രണ്ട് ടാങ്ക് വെള്ളം വേണം ഒരു ദിവസം.
മൂന്ന് ടാങ്ക്.
മൂന്ന് ടാങ്ക് വേണം ഇല്ലയോ? കക്കൂസി പോകണ്ടല്ലോ. ആ, മൂന്ന് ടാങ്ക് വെള്ളം വേണം. എ- എങ്ങനെ ജീവിക്കും മനുഷ്യരിവിടെ? നീ എന്താ
കക്കൂസില് വെള്ളമില്ല, നോക്കിക്കോ, പകുതി വെള്ളം ഞാൻ ബാക്കി വെക്കും.
ഈ ഇന്ത്യ മഹാരാജ്യത്തിലെ സകല മാരണങ്ങളും ആദ്യമായി വന്നു കയറുന്നത് ഈ കരയിലേക്കാണല്ലോ. ഉരുൾപൊട്ട്, ഭൂമി ഉലുക്കം, പേമാരി, പെരുമാള്, ദേ ഇപ്പൊ ഫാന്റം പൈലി.